വള്ളികുന്നം കന്നിമേൽ തയ്യിൽ പരമു മെമ്മോറിയൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം number S N D P ശാഖയുടെ പുനഃപ്രതിഷ്ഠാ വാർഷികം നടത്തി. ചാരുമൂട് യൂണിയൻ ചെയർമാൻ ഡോക്ടർ എ വി ആനന്ദരാജ് ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം കന്നിമേൽ തയ്യിൽ പരമു മെമ്മോറിയൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ പുനഃപ്രതിഷ്ഠാ വാർഷികം നടത്തി. ചാരുമൂട് യൂണിയൻ ചെയർമാൻ ഡോക്ടർ എ വി ആനന്ദരാജ് ഉദ്ഘാടനം ചെയ്തു.
ഗുരുവിന്റെ ഈശ്വരനിലേക്ക്, ഗുരുവിന്റെ ആത്മീയതയിലേക്ക് എത്രമാത്രം നമുക്ക് കടന്നു ചെല്ലുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ പരി- ഒരു ഒരു ആത്മപരിശോധന നടത്തണം. നമ്മൾ അവിടേക്ക് എത്തിച്ചേരുമ്പോൾ, കൂടുതൽ കൂടുതൽ പഠിക്കുമ്പോൾ, അറിവിന്റെ ദേവനാണ് ഭഗവാൻ. ഭഗവാനിലേക്ക് കൂടുതൽ എത്തുക എന്ന് പറയുന്നത് ഭഗവാനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുക, ഗുരുവിന്റെ ദർശനത്തെ പറ്റി മനസ്സിലാക്കുക, ഗുരുവിന്റെ കൃതികളെ പറ്റി മനസ്സിലാക്കുമ്പോൾ അറിയാതെ തന്നെ നമ്മളിൽ എത്തും, പ്രത്യക്ഷപ്പെടും ഭഗവാൻ. ആ ഭഗവാനിലൂടെ ജീവിതം നയിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നന്മയുണ്ടാകത്തുള്ളൂ. അവിടെ അപമൃത്യുകൾ ഉണ്ടാകില്ല, അവിടെ ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാകില്ല. അവിടുത്തെ കുട്ടികൾ നന്നായി പോകും, അവിടുത്തെ കുഞ്ഞുങ്ങളൊക്കെ പഠിച്ച് വലുതാകും, ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല ബന്ധങ്ങളായിരിക്കും. നല്ല രീതിയിൽ അതിനെല്ലാം ഉദാത്തമായ രീതിയിൽ നമ്മളെ പഠിപ്പിക്കുവാനുള്ള എല്ലാം തന്നിട്ടുള്ള ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കണം.
കൺവീനർ അനിൽ പി ശ്രീരാഗം മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ പ്രസിഡന്റ് അനു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ദിനേശൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ എം എസ് സിദ്ദിഖ് പ്രതിഷ്ഠാ വാർഷിക സന്ദേശം നൽകി. പി സോമരാജൻ, ഷീബ ശിവദാസൻ, രഞ്ജു അജിത്, മഹേഷ്, ഷാൽ വാളച്ചാൽ, ദേവു, അക്ഷയാജിത്ത്, അമൃത ഉല്ലാസ്, മോഹനൻ ഏണിക്കാട്ട്, വനിതാ സംഘം സെക്രട്ടറി അനിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.